ചേർപ്പ് സി എൻ എൻ ഗേൾസ് എൽ പി സ്കൂളിൽ സ്കൂൾ തല പഠനോത്സവവും പി ടി എ ദിനാചരണവും സംഘടിപ്പിച്ചു. ചേർപ്പ് ഗ്രാമപഞ്ചായത്ത് അംഗം ശ്രുതി ശ്രീശങ്കർ ഉദ്ഘാടനം ചെയ്തു.
പി ടി എ പ്രസിഡന്റ് ജിനേഷ് രാമകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. School manager K G Achuthan master വിവിധ അവാർഡുകൾ വിതരണം ചെയ്തു. ചടങ്ങിൽ കുട്ടികളുടെ സർഗസൃഷ്ടികളടങ്ങിയ സർഗപത്മം കഥാ കവിതാ സമാഹാരം B P C in charge Beena M P T A president Reshma കുമാറിന് നൽകി പ്രകാശനം ചെയ്തു. വിദ്യാലയ പ്രവർത്തനം വിശദീകരിക്കുന്ന പത്രം സംസ്കൃതി വിരമിച്ച അധ്യാപകൻ കെ കെ ശങ്കരൻ സ്കൂൾ പ്രധാനമന്ത്രി അയാൻ അജാസിന് നൽകി പ്രകാശനം ചെയ്തു. കുട്ടികൾ പഠന പ്രവർത്തനങ്ങളുടെ ഭാഗമായി തയ്യാറാക്കിയ വസ്തുക്കൾ, പതിപ്പുകൾ, ടാലന്റ് ലാബ് ഉൽപ്പന്നങ്ങൾ എന്നിവ അടങ്ങുന്ന മികവിന്റെ പ്രദർശനം ശ്രദ്ധേയമായി. സ്കൂൾ തല പഠനോത്സവത്തിന്റെ ഭാഗമായി കുട്ടികളുടെ പഠന പ്രവർത്തനങ്ങളും രക്ഷിതാക്കൾ, അധ്യാപകർ, പൂർവ്വ വിദ്യാർത്ഥികൾ എന്നിവരുടെ കലാപരിപാടികളും അരങ്ങേറി. പ്രധാനാധ്യാപകൻ A R Rajeev Kumar, S S G convener M S Prashanth എന്നിവർ സംസാരിച്ചു.
തെല്ലുകൊതി തോന്നി. ചൊവ്വ വന്ന് ചൊല്ലി മെല്ലെ, ബുധൻ വന്നിടട്ടെ, ബുധൻ വന്നിടട്ടെ. നമുക്കുക ചെറുതായി ബലം കൊടുക്കുക. ബലൂൺ പൊട്ടുന്നില്ല. ഇവിടെ ബലൂണിന്റെ പലയിടത്തായിട്ടാണ് ബലം പ്രയോഗിക്കുന്നത്. അതായത് പരപ്പളവ് കൂടുമ്പോൾ മർദ്ദം കുറവ് മാത്രം അനുഭവപ്പെടുന്നു. അതിനാൽ ബലൂൺ പൊട്ടുന്നില്ല. ഇനി ഒരേ ഒരു ആണിയുടെ മുകളിലേക്ക് ബലൂൺ വയ്ക്കുക. ചെറുതായി ബലം കൊടുക്കുക. ബലൂൺ പൊട്ടുന്നു. ഇവിടെ ബലൂണിന്റെ ഒരു സ്ഥലത്തായിട്ടാണ് ബലം പ്രയോഗിക്കുന്നത്. അതായത് പരപ്പളവ് കുറയുമ്പോൾ മർദ്ദം കൂടുതൽ അനുഭവപ്പെടുന്നു.